കറക്റ്റ് മൂന്ന് കാല് കണ്ടില്ലേ, അതാ നടുവുന്നുണ്ടായത്. നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നില്ല. അത് കൂടാതെ ദാ എക്സ്ട്രാ ഒരു കാലും കൂടെ കേട്ടോ. അങ്ങനെ മൂന്ന് കാലുള്ള കോഴിക്കുഞ്ഞാട്ടോ അത്. ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രത്യേകത നിറഞ്ഞൊരു വീഡിയോ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത് കേട്ടോ. അതായത് മൂന്ന് കാലുള്ള കോഴിക്കുഞ്ഞ് നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ കോഴിക്കുഞ്ഞ് ഉണ്ടാവുന്നത് കേട്ടോ. അതായത് രണ്ട് കാല് സാധാ കാലും പിന്നെ ബാക്കിൽ നിന്നും ഒന്ന് രണ്ട് തവണ ഞാൻ ടി വി കണ്ടിട്ടുണ്ട്. പക്ഷേ നമുക്കുണ്ടായപ്പോൾ ഭയങ്കര അത്ഭുതം കേട്ടോ. അപ്പോൾ ഞാനത് എല്ലാവരും ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ അതാ തൊട്ട് പുറകിലുണ്ട്, ഞാനവരെ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാട്ടോ നമ്മളെ കന്നിപ്പട. നമ്മൾ പത്തെണ്ണം മാറ്റി വെച്ചതിൽ ഫസ്റ്റ് വിരിഞ്ഞ വലുതാട്ടോ. അതാ കണ്ടില്ലേ, ഇവക്ക് പത്ത് കുട്ടികളുണ്ട് കേട്ടോ. അപ്പുറത്ത് പതിനൊന്ന് കുഞ്ഞുങ്ങളും ഉണ്ട്. ഇതൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയാണ്, ലൈനേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഇതിലുള്ള ഒരാൾക്കാട്ടോ പ്രത്യേകത ഉള്ളത്. ആളെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മളെ പറഞ്ഞ ആളിതാട്ടോ, കണ്ടില്ലേ, പുറഭാഗത്ത് കണ്ടില്ലേ ഒരു ചെറിയൊരു കാലിതാ കണ്ടില്ലേ. ബാക്ക് ഭാഗം കുറച്ച് ഉയർന്നിട്ടാട്ടോ നിൽക്കുന്നവൻ്റെ. ഇതാ നടക്കാൻ ബുദ്ധിമുട്ടോ പ്രയാസം കാര്യങ്ങളൊന്നുമില്ല. കണ്ടില്ലേ, ചാടി കയറാൻ നോക്കുന്നൊക്കെ ഉണ്ട്. അമ്മ കോയിൻ്റെ അടിയിലേക്ക് പോയി. ഞാൻ അപ്പോൾ അവനെ പുറത്തെടുത്ത് കാണിച്ചു തരാം. ആളിതാണ്ട് നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ഇതൊരു പൂവൻ കുഞ്ഞാന്ന് തോന്നുന്നുണ്ടോ കണ്ടിട്ട്. ആളെ കാല് കാണുന്നുണ്ടില്ല, ഇതാ ബാക്കിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ അതാ ഇതാട്ടോ ബാക്കിൽ കാല് കാണുന്നത്. ഫ്രണ്ടത്തെ കാലുണ്ടില്ല, ഇതാ അപ്പുറത്തും ഇപ്പുറത്തും കാലുണ്ട്. ബാക്ക് ഭാഗത്തുനിന്ന് മുളച്ചുണ്ടായതാട്ടോ കാല്, കുറച്ച് തിരിച്ച് പിടിച്ചത് കണ്ടില്ലേ. ആ ഒരു കാലിന്മേൽ നഖവും ഉണ്ട് കേട്ടോ, നഖവും കാണുന്നുണ്ട് കണ്ടില്ലേ. ആ ഒരു കാലിൻ്റെ മുകളിൽ നമ്മൾ തിരിച്ച് പിടിച്ച് നോക്കുക, ഇതാ കണ്ടില്ലേ, ഇതാണ് കൃത്യമായിട്ട് കാണാം കണ്ടില്ലേ. വാലിൻ്റെ സൈഡിൽ നിന്നാണ് ഇപ്പം മുളച്ചുണ്ടായിട്ടുള്ളത് നഖമൊക്കെ ആയിട്ടുള്ളൊരു കാല്. നമുക്കിപ്പോൾ ഇവിടെ ആദ്യമായിട്ടോ അങ്ങനെ ഉണ്ടാകുന്നത്. അപ്പം മൂന്ന് കാലുള്ള കോഴിക്കുഞ്ഞ് ഇതാട്ടോ കണ്ടില്ലേ. ഫ്രണ്ടത്തെ രണ്ട് കാലിതാ, ബാക്കിലിതാ ഒരു കാല് കണ്ടില്ലേ. ഇങ്ങനെ കാണുമ്പോൾ ശരിക്കും മനസ്സിലാവും കേട്ടോ. അതാ കണ്ടില്ലേ, കറക്റ്റ് മൂന്ന് കാല് കണ്ടില്ലേ, അതാ നടുവുന്നുണ്ടായത്. നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നില്ല. കണ്ടില്ലേ, ആളെന്തോ ജീവിക്കോ ഇല്ലയോ എന്നുള്ള അറിയില്ല, പക്ഷെ അസ്വസ്ഥത ഉണ്ടെന്ന് തോന്നുന്നു കണ്ടില്ലേ. മറ്റ് രണ്ട് കാലും ഉണ്ട് ഇതാ. അത് കൂടാതെ ദാ എക്സ്ട്രാ ഒരു കാലും കൂടെ കേട്ടോ. അങ്ങനെ മൂന്ന് കാലുള്ള കോഴിക്കുഞ്ഞാട്ടോ അത്.